കത്ത് വന്നിരിക്കുന്നത് കൊല്ലത്ത് നിന്നാണ്.
ഓ, എന്താണ് ശിവദാസന്?
ശിവദാസാണ് കത്ത് അയച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മകൾ വിദേശത്ത് ഇപ്പോൾ സെറ്റിൽഡ് ആണ്, ഹസ്ബൻഡ് Business മേഖലയിലുമാണ്. മകൾക്ക് ജോലി ആയിട്ടില്ല. ഇപ്പോൾ ഭർത്താവിൻ്റെ കൂടെ Business മേഖലയിൽ കടന്നാലോ എന്നൊരു പ്ലാനുണ്ട്. മകൾക്ക് ഈ ഒരു സമയം അനുകൂലമാണോ എന്നാണ് ശിവദാസ് ചോദിച്ചിരിക്കുന്നത്.
അത്രയേ ഉള്ളൂ.
അതെ.
ലഗ്നാൽ ആറാം ഭാവത്തിൽ രാഹു നിൽക്കുകയാണ്. അതായത് എപ്പിസോഡുകൾ തുടങ്ങിയ സമയത്ത് രാഹുകേതുക്കളെ സംബന്ധിച്ചൊരു ചെറിയ എക്സ്പ്ലനേഷൻ നമ്മൾ കൊടുത്തു. അങ്ങനെ ഒരു ഗ്രഹം നമുക്ക് തൊട്ട് അറിഞ്ഞ് മണത്ത് രുചിച്ച് അറിയാൻ ഇല്ല. പക്ഷേ കറണ്ട് പോലെ നമുക്ക് ശക്തി ഉണ്ട്. മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരപഥങ്ങൾ ഈ ബ്രഹ്മാണ്ടത്തിൽ വന്നിട്ട് അവയുടെ എല്ലാം കൂടെ ഒരു നിഴൽ ഒരു പ്രത്യേക ദിശയിലേക്ക് ക്രോഡീകരിച്ച് വരുന്നതും ഇവയുൾപ്പെടെയുള്ള ഭ്രമണപഥത്തിൽ ആ നിഴൽ പ്രത്യേക പ്രത്യേക ആംഗിളുകളിൽ നിറഞ്ഞു വരുമ്പോൾ ആ ആംഗിളുകളിൽ ഉള്ള നക്ഷത്രങ്ങളിൽ ലഗ്നം ഉദിച്ചു വരുമ്പോൾ കിട്ടുന്ന രാശിയാണ് നമ്മൾ രാഹു കേതുക്കൾ എന്ന് പറയുന്നത്. കേതുവിനെ സംബന്ധിച്ച് സമയബിന്ദുവായിട്ടും രാഹു കണ്ടെത്തുന്നതിൻ്റെ നേരെ ഏഴാമത്തെ രാശിയിൽ കളത്തിൽ കേതു ഉണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കും. എപ്പോഴും മറ്റ് ഗ്രഹങ്ങളിൽ നിന്നും പ്രതിരോധമായിട്ടാണ്, എബോട്ടേനായിട്ടാണ് ഈ ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ ഈ ഒരു വിഷക്കട്ട, അതുപോലെ തന്നെ തീക്കട്ട എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് വളരെ വലുതാണ്. മറ്റ് ഗ്രഹങ്ങൾക്കൊപ്പം തന്നെ അതിനേക്കാളും വലുതായിട്ടുള്ള വലിപ്പം ഉണ്ട്. പക്ഷേ ഒരു പിണ്ടാണ്ടമായിട്ട് ഭൂമിയെന്നോ ചൊവ്വായെന്നോ ചന്ദ്രനെന്നൊക്കെ പറയുന്ന പോലെ മണ്ണും കല്ലുമായിട്ടൊന്നും കിട്ടത്തില്ല. ഇവയുടെ ശക്തികളാണ് മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരപഥങ്ങളുടെയും കറക്കത്തിൻ്റെ അനുസരിച്ച് തീയും വിഷവും ഉണ്ടാവുന്നു എന്നാണ്. ആ തീയും വിഷവുമാണ് രാഹുകേതുക്കളായിട്ട് അതിനെ പിണ്ടാണ്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കാത്തത് കൊണ്ടും തൊട്ടറിയാൻ സാധിക്കാത്തത് കൊണ്ടും എന്നാൽ അനുഭവമുള്ളത് കൊണ്ടും ഇതിനെ രാഹുകേതുക്കൾ എന്നും ഇവയ്ക്ക് പ്രബലമായ മറ്റ് ഗ്രഹങ്ങളെക്കാൾ ശക്തിയുമുണ്ട്. മറ്റ് ഗ്രഹങ്ങളും ആയിട്ട് എവിടെ നിൽക്കുന്നോ അവയെ ഗുണം ചെയ്യാനും ദോഷം ചെയ്യാനുമുള്ള ശക്തിയുണ്ട്. ഈ രാഹുകേതുക്കൾ ജനിച്ച ലഗ്നത്തിൽ നിൽക്കുകയും ആറാമത്തെ രാശിയിൽ നിൽക്കുകയും അതുപോലെ തന്നെ അതോടൊപ്പം വ്യാജഗ്രഹം കേന്ദ്രസ്ഥാനത്ത് നിന്നാൽ അത്യപൂർവമായ ഒരു യോഗമാണ്. ഈ യോഗം നിൽക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഇത് അഷ്ടലക്ഷ്മി യോഗം എന്നാണ് പറയുന്നത്. സ്ത്രീകൾക്കാണ് ഇതുകൊണ്ട് കൂടുതൽ ഗുണം. പുരുഷന്മാർക്ക് നിന്നാൽ അഷ്ടലക്ഷ്മി യോഗമുണ്ടെങ്കിലും അവയുടെ യോഗഫലം അവരുടെ ഭാര്യമാർക്ക് കിട്ടും.
ഭാര്യമാർക്ക് യോഗമുണ്ടെങ്കിൽ കണിശമായിട്ടും ആ കുടുംബത്തിനും ഭർത്താവിനും കിട്ടുമല്ലോ. സ്ത്രീകൾക്കാണ് ഈ യോഗം കൊണ്ടുള്ള പൂർണ്ണഫലം. അതുപോലെ പഞ്ചഗ്രഹ യോഗം, പഞ്ചമഹായോഗങ്ങളും പഞ്ചമഹാപുരുഷ യോഗങ്ങൾ പുരുഷന്മാർക്കും പുരുഷന്മാർ ചെയ്യുന്ന തൊഴിലിനും ആണ് ആ യോഗങ്ങൾ കൂടുതൽ ഫലിക്കുന്നത്. അങ്ങനെ സ്ത്രീ പുരുഷ ഭേദമന്യേ ചിലർക്ക് പുരുഷന്മാർക്ക് യോഗം കിട്ടുന്നുണ്ട്, സ്ത്രീകൾക്ക് യോഗം കിട്ടുന്നുണ്ട്, പുരുഷന് കിട്ടുന്ന യോഗം സ്ത്രീക്ക് കിട്ടുന്നുണ്ട്, സ്ത്രീക്ക് കിട്ടുന്ന യോഗം ഭർത്താവിന് കിട്ടുന്നുണ്ട്, കുട്ടികൾക്ക് കിട്ടുന്ന യോഗങ്ങളുണ്ട്, സഹോദരങ്ങൾക്ക് കിട്ടുന്ന യോഗങ്ങളുണ്ട്, മാതാപിതാക്കൾക്ക് കിട്ടുന്ന യോഗങ്ങളുണ്ട്, കുടുംബത്തിന് മൊത്തം കിട്ടുന്നുണ്ട്, അടുത്ത തലമുറയ്ക്കും 7 തലമുറയ്ക്കും കിട്ടുന്നുണ്ട്, കുടുംബം നശിപ്പിക്കുന്ന യോഗങ്ങളുണ്ട്. അങ്ങനെ പലതാണ്. അതൊക്കെ ഓരോ കത്തുകൾ വരുന്നതനുസരിച്ച് നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ട് നമുക്കിതെല്ലാം പെട്ടെന്ന് പറഞ്ഞു തീർക്കണം. ഈ അഷ്ടലക്ഷ്മി യോഗം ഉള്ളതുകൊണ്ട് ഭർത്താവിനോടൊപ്പം Business ചെയ്താൽ ഭർത്താവിനും നല്ലത്, മകം പിറന്ന ഈ മങ്കയ്ക്കും നല്ലത്. എന്തായിരുന്നാലും 37-നും 40-നും മധ്യേ ഈ അഷ്ടലക്ഷ്മി യോഗ ഫലം ബിഗിനിങ് സ്റ്റേജിലേക്കെത്തും. സൂര്യോദയം പോലെ 6:30 സൂര്യൻ ഉദിക്കുന്നുവെങ്കിലും പിന്നീട് ഓരോ മണിക്കൂറുകൾ കഴിയും തോറും സൂര്യൻ്റെ പ്രഭാശക്തി ഭൂമിയിലേക്ക് കൂടുതൽ കൂടുതൽ കിട്ടുകയും 4:30 ശേഷം ഇതിൻ്റെ ശക്തികൾ കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യുന്നു. അഷ്ടലക്ഷ്മി യോഗം 8 തരം ലക്ഷ്മി യോഗങ്ങളാണ്. അത് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ മിനിമം ഒരു അരമണിക്കൂർ എങ്കിലും അതിന് തന്നെ വേണം. അത് മൊത്തത്തിൽ ശരാശരി എല്ലാം കൂടെ തികഞ്ഞൊരു യോഗമാണ്. ആ എല്ലാം കൂടി ഒരു തികഞ്ഞ യോഗം 37-40 മധ്യേ ഈ മകം പിറന്ന മങ്കയ്ക്കുണ്ടാവും. ഇതിന് പൊതുവെ പ്രത്യേകിച്ച് ഒരു പ്രതിവിധികൾ ചെയ്യണമെന്നല്ല, പക്ഷേ ഈ അഷ്ടലക്ഷ്മി യോഗം കൂടുതൽ കൂടുതൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാരോഗ്യമുള്ള ഒരു ജനനം ഉണ്ടായി എന്ന് വിചാരിച്ച് വേറെ ഒന്നും നമുക്ക് കാലാകാലങ്ങളിൽ ഈ ആരോഗ്യം നിലനിർത്തുന്നതിന് ചെയ്യണ്ട എന്നർത്ഥമുണ്ടോ?
ഇല്ല.
ജിംനേഷ്യത്തിൽ പോവാം, കളരി, കരാട്ടെ, കുംഫു മുതലായി ചെയ്യാം, മറ്റ് വ്യായാമ മുറകൾ ചെയ്യാം, എല്ലാ കർക്കടകം മിഥുനം മാസങ്ങളിൽ എണ്ണത്തോണിയിൽ കിടക്കാം, തിരുമാം, അതുപോലെ തന്നെ ചെക്കപ്പ് ചെയ്യാം, എക്സസൈസുകൾ ചെയ്യാം, ഔഷധ വീര്യമുള്ള ആഹാരങ്ങൾ ചെയ്യാം, ഒത്തിരി പുണ്യപ്രവർത്തനങ്ങൾ ചെയ്ത് ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിച്ച് നിലനിർത്തിയും കൊണ്ടുപോകാം എന്ന് പറഞ്ഞ പോലെ നവഗ്രഹങ്ങൾ ശരാശരി യെസ് ഗുഡ് എന്ന് സർട്ടിഫൈ ചെയ്തിരിക്കുന്നതാണ് ഈ അഷ്ടലക്ഷ്മി യോഗം.
അതെ.
പിറവിയാലേ ഭാഗ്യം എന്നാണ് അതിൻ്റെ അർത്ഥം. മരണപര്യന്തം ഒക്കെ അപൂർവമായി കിട്ടുന്ന സ്ത്രീകൾക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ്. ചിലപ്പോൾ അവർ വിവാഹം കഴിച്ചിരിക്കുന്ന വെറും കുപ്പത്തൊട്ടിൽ നിന്നായിരിക്കും. അവർ അസ്തമിക്കുന്നത് കോടീശ്വരിയായിട്ടോ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് വന്നാൽ കോടീശ്വരനായിട്ടോ അങ്ങ് വരികയാണ്. ഒന്നും അറിയണ്ട, അവർ ചെയ്യുന്നത് അങ്ങോട്ട് ഫലിക്കും. നവഗ്രഹ പൂജകളോ നവഗ്രഹ സ്തോത്ര ജപങ്ങളോ നവഗ്രഹ ഹോമങ്ങളോ നവഗ്രഹ ക്ഷേത്രത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കും പുഷ്പാർച്ചനകളോ സൂര്യശൗര്യമഥേന്ദുരുച്ച പദവീം സന്മംഗളം മംഗള ബുദ്ധിച്ച ബുധോ ഗുരുച്ഛ ഗുരുതാം ശുക്രസുഖം സംശനി രാഹുർ ബാഹുബലം കരോതി വിപലം കേതു കുരസ്യോന്നതിം നിത്യം പ്രീതികരാ ഭവന്തു ഭവതാം സർവേ പ്രസന്നാഗ്രഹ. സർവ 9 ഗ്രഹങ്ങളും ശക്തിപ്പെടുത്തുന്നതിന് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം എന്നിത്യാദികളും നവധാന്യങ്ങൾ കൊണ്ട് നവഗ്രഹ ഹോമങ്ങളെ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് കൂടുതൽ കാലത്തേക്ക് ഈ ഭാഗ്യങ്ങൾ നിലനിൽക്കുന്നതാണ്, ആരോഗ്യം സംരക്ഷിക്കുന്ന പോലെ. ഇപ്രകാരം ഉള്ള നവഗ്രഹ പൂജാതി കർമ്മങ്ങളും ചെയ്ത് നവഗ്രഹ ക്ഷേത്രത്തിൽ പുഷ്പാർച്ചനകളൊക്കെ ചെയ്യുക. 37 വയസ്സൊക്കെ ആകാൻ തുടങ്ങുന്ന കാലമായതുകൊണ്ട് ഒരു ബിസിനസ്സിലേക്ക് കടക്കും. ആ Business നല്ല നിലയിലേക്ക് വരും. എല്ലാ ഭാഗ്യങ്ങളുടെയും കൂടെ ഒത്തൊരുമിച്ച് അനുഭവിക്കാനുള്ള യോഗം മകൻ നക്ഷത്രം ഈ കുട്ടിക്കുണ്ട്.